Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ഇനിയും തോന്നിവാസം കാണിച്ച് നടക്കുകയാണെങ്കിൽ ഈ തറവാട്ടിൽ നിന്ന് തന്നെ അഭി പുറത്തായിരിക്കും എന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ എല്ലാവർക്കും അവസാന താക്കീതായിട്ട് പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ ഇങ്ങനെയുണ്ടോ പിള്ളേര്, മുല്ലപ്പൂ വാങ്ങാനാണെന്ന് പറഞ്ഞു ഇവിടുന്ന് പോയതാ, എന്നിട്ടിപ്പോൾ അവൻ്റെ പൊടി പോലും ഇല്ലാന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് മുത്തശ്ശി, എപ്പോഴും രാത്രി ഏതെങ്കിലും ഒരു നേരത്ത് അവൻ കയറി വരിക എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ പറയണു. ഇപ്പം എന്നോട് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, അത് ഞാൻ പോകുന്നതിൻ്റെ സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ മോള് പോയതിന് ശേഷം മോളെ അവൻ നോക്കാതെയും വിളിക്കാതെയും നടക്കുകയാണെങ്കിലൊന്ന് പറഞ്ഞാൽ മതി, അതിൻ്റെ ക്ഷീണം അവനുണ്ടാവും എന്നും പറഞ്ഞ് നവ്യയോട് കാര്യങ്ങൾ മുത്തശ്ശൻ അവതരിപ്പിക്കുമ്പോൾ ജലജ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവനെ മാത്രം കുറ്റം പറയണ്ട അച്ഛാ, വീട്ടിലുള്ള പെണ്ണുങ്ങളും കുറച്ചൊക്കെ മനസമാധാനം കൊടുത്താലേ വീട്ടിൽ നിന്ന് പോകുന്നവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ തോന്നത്തുള്ളൂ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ താനത് ആരുദ്ദേശിച്ചാ പറഞ്ഞതെന്ന് ചോദിച്ചു ജയൻ. അങ്ങനെ പ്രത്യേകിച്ച് ആരെ ഉദ്ദേശിച്ചൊന്നുമല്ല, ഞാൻ മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞതാണെന്ന് ദേവയാനി അങ്ങ് നൈസായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഭി വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുന്ന അഭിയ്ക്കാണെങ്കിലോ മൊത്തത്തിൽ ടെൻഷനും പേടിയും വെപ്രാളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ അവനെ കുറ്റിമുല്ലേന്ന് പൂ പറിച്ചുകൊണ്ട് വരുന്ന വരവാണെന്നാ തോന്നുന്നത്, അതായിരിക്കും ഇത്ര വൈകിയത്, ദേ വരുന്നുണ്ടെന്നും പറഞ്ഞ് അജയൻ അവിടെ നിന്ന് ഇങ്ങനെ നേരം പറഞ്ഞു. അപ്പോൾ അജയൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ അഭി വരുന്നത് നോക്കുക. എല്ലാവർക്കും ഭയങ്കര ദേഷ്യം കേട്ടോ അഭിയോട്. അപ്പോൾ എല്ലാവരും ഇരിക്കുന്നത് കണ്ടപ്പോൾ അഭിക്ക് ഭയങ്കര പേടിയും വെപ്രാളവും ഒക്കെ. അപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ അത്ര വൈകിയതെന്ന്. അത് പിന്നെ മുല്ലപ്പൂ ഞാൻ നിന്റെ കയ്യിൽ എന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ, എവിടെയാടാ മുല്ലപ്പൂ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ അന്നേരം ദേഷ്യപ്പെട്ടു. ആ സമയം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എടാ നീ മുല്ലപ്പൂ വാങ്ങാനാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പുറത്തു പോയതെന്ന് നേരം ചോദിച്ചേ, എന്നിട്ട് എവിടെയാ മുല്ലപ്പൂ എന്ന് നിന്നോട് ചോദിച്ചതെന്ന് പറയുമ്പം എല്ലായിടവും നോക്കി പക്ഷെ കിട്ടിയില്ല മുത്തശ്ശാന്ന് അഭി പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ ജയൻ, എടാ കള്ളം പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളമാണ് നീ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. എടാ നിനക്ക് മുല്ലപ്പൂ വാങ്ങണമെങ്കിലേ ഇന്നലെ രാത്രി വാങ്ങിച്ചു വെക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ പോയി വാങ്ങിക്കൊണ്ട് വരത്തില്ലായിരുന്നു എന്ന് അജയൻ കയറി ചോദിച്ചു. അതും അല്ലെങ്കിൽ ആരോടെങ്കിലും അതിനെപ്പറ്റി നിനക്ക് പറഞ്ഞാൽ പോരായിരുന്നോ, അവർ കൊണ്ട് തരുമായിരുന്നില്ലേ എന്ന് മുത്തശ്ശിയും ചോദിച്ചു. അപ്പൊ ശരിക്കും നീ എങ്ങോട്ടാ അഭി പോയതെന്ന് നവ്യ ചോദിക്കുമ്പം ഞാനൊന്ന് ഇടയ്ക്ക് അമ്പലത്തിൽ ഇനി ദൈവങ്ങളെ കൂട്ടുപിടിച്ച് നീ കള്ളം പറയാൻ പോവാണോടാ. ദേ ജലജേ, ഈ ജന്മം ഈ സ്വഭാവത്തിൽ നിന്ന് ഇവൻ ഈ ജന്മത്ത് മാറാൻ പോകുന്നില്ല. നിന്നെ സഹിക്കാൻ മേലാതെ ഇവൻ ഓർമ്മ വെച്ചതിന് മുന്നേ അവൻ്റെ അച്ഛൻ നിന്നെ ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോയി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, ജലജ മോനെ ഇങ്ങനെ തുറച്ചാ നോക്കുക. അതുപോലെ നവ്യമോൾ ഇവനെ വിട്ടു പോകുമെന്ന് നീ കരുതുമൊന്നും വേണ്ടാന്നും അത് നിന്നെ മനസ്സിലിരിക്കത്തേ ഉള്ളൂന്നും ഇവൻ വഴിവിട്ട് നടക്കുകയാണെങ്കിൽ ഇവനെ ഈ വീടിന് പുറത്തു പോകത്തുള്ളൂ എന്നും മുത്തശ്ശി അഭി നിൽക്കുമ്പോൾ ജലജയോട് പറയണു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. നവ്യമോളും കുഞ്ഞും എന്നും ഇവിടെ തന്നെ കാണുമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എടാ ദേ 7-ാം മാസം മോളെ ചടങ്ങിന് മോളെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴെങ്കിലും കുറച്ച് മാന്യത നിനക്ക് കാണിച്ചുകൂടെയെന്ന് ജയൻ കയറി ചോദിക്കുക. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയി മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നല്ലോ എന്ന് അനിയും പറഞ്ഞു. അതിനെ ആരോടും പറയാൻ പറ്റിയില്ല എന്നും പറഞ്ഞു അഭി. അതിനിവൻ മുല്ലപ്പൂ വാങ്ങിക്കാനല്ലല്ലോ പോയത്, അതിനാണ് പോയതെങ്കിൽ മുല്ലപ്പൂ എൻ്റെ കയ്യിലുണ്ടായേനെ. ഇതിനെപ്പറ്റി കൂടുതൽ എൻ്റെ മുന്നിൽ നിന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോൾ നയന നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു നമ്മുടെ ആദർശ്. അപ്പം നയനയും അങ്ങോട്ട് പോകാൻ തുടങ്ങി. എടാ നീ ഇവളെയും വിളിച്ചോണ്ട് നേരത്തെ എങ്ങോട്ട് പോവാടാന്ന് ചോദിച്ചു. ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോകുമ്പോൾ ഭർത്താവ് ഭാര്യയെ വിളിച്ചോണ്ട് പോയ നിനക്കെന്താ ദേവയാനി എന്ന് മുത്തശ്ശൻ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ എനിക്കൊന്നും ഇല്ലേ, ഇപ്പോൾ അവനല്ലെങ്കിലും അവളോട് കുറച്ച് സ്വകാര്യം പറച്ചിൽ കൂടുതലാണെന്ന് ദേവയാനി പറയുന്നു. ഇതൊക്കെ കേട്ട് അവർ ചിരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നത് മറ്റുള്ളവരെ കേൾപ്പിച്ചോണ്ട് വേണമെന്ന് ജയൻ ചോദിക്കുമ്പം അല്ല ഇതിന് മാത്രം എന്താ സംസാരിക്കാനുള്ളത്? അവള് വലിയ ഡിസൈനറായി, ബിസിനസ്സും കൂടി. അതോടെ എല്ലാവരും അവളെ തലയെ വെച്ചോണ്ട് നടക്കുന്നതെന്നൊക്കെ ദേവയാനി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കനക തലയാട്ടുക. അപ്പോൾ മോളുടെ കഴിവ് നിനക്കുണ്ടായിരുന്നെങ്കിലേ നിന്നെ എല്ലാവരും തലയെ വെച്ചോണ്ട് നടന്നേനെ, നിനക്കാ കഴിവില്ലല്ലോ. അത് ആ കഴിവില്ലാതായി പോയതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് മുത്തശ്ശി ദേവയാനിയോട് ചോദിക്കുമ്പോൾ അവൾ മിടുക്കിയായതിലും പ്രശസ്തതയിലേക്ക് പോകുന്നതിലും അച്ഛനേക്കാളും അമ്മയെക്കാളും ആദർശിനേക്കാളും ഞാനിപ്പോൾ സന്തോഷിക്കുന്നുണ്ടെന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിൽ നമ്മുടെ ദേവയാനി പറയുക. ഇതൊക്കെ നമ്മളെ ഗോവിന്ദേട്ടനും കനകയും കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിനക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോടാന്ന് മുത്തശ്ശൻ ഈ അഭിയോട് ചോദിച്ചു. അപ്പോൾ ഇല്ല മുത്തശ്ശ, ഭാര്യയുടെ 7-ാം മാസ ചടങ്ങായിട്ട് നീ ആരെങ്കിലും സൽക്കരിക്കാൻ പോയതാണോടാ എന്ന് അജയ്. ഈ ദിവസമായിട്ട് മദ്യസൽക്കാരം ഉണ്ടായിരുന്നോന്ന് നിന്നോട് ചോദിച്ചതെന്ന് ജയൻ. ഇതൊക്കെ കേട്ടപ്പോൾ അയ്യോ അയ്യോ ഇല്ല, മദ്യം കഴിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നീ ഇവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ ഈ വീട്ടിലെ അവസാന ദിവസമായിരിക്കുമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ എല്ലാം കൂടി മൊത്തത്തിൽ ഇതാക്കുവാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ആദർശ് നയനങ്ങളുടെ റൂമിലെത്തി. അപ്പോൾ എന്താ ആദർശേട്ടാ എന്താ കാര്യം എന്ന് ചോദിച്ചു. എടി ഞാൻ നിൻ്റെ തലയിൽ ചൂടാൻ വേണ്ടി മുല്ലപ്പൂ വാങ്ങിച്ച് തന്നായിരുന്നല്ലോ. ആ ഉണ്ടല്ലോ, എന്നാൽ അതെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അല്ല ഈ മുല്ലപ്പൂവിന് ലക്ഷങ്ങൾ വിലയൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ എന്ന് നയന തിരിച്ച് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അത് വാങ്ങിക്കത്തില്ലേന്നും ചോദിച്ചു. പിന്നെ ഇവിടെ അതൊന്നും അല്ല കാര്യം, ഭർത്താവ് കൊണ്ടുവരുന്ന മുല്ലപ്പൂ കാത്തിരിക്കുകയായിരുന്നു ഭാര്യയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന. അത് കിട്ടാതെ വന്ന സ്ഥിതിക്ക് നമ്മളത് കൊടുക്കുന്നത് അഭിയെ കൊച്ചാക്കുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിക്കുമ്പം നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അവൻ കൊച്ചാവണം, കൊച്ചായേ പറ്റൂ. ഇപ്പൊ തന്നെ നവ്യ പറയുന്നില്ലേ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നമ്മൾ രണ്ടുപേരും കൂടിയാണെന്ന്. എന്നിട്ടും അവന് യാതൊരു കോംപ്ലക്സും ഇല്ലല്ലോ. അങ്ങനെയുള്ളവരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മാനം കെടുത്തണം, അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നും ആദർശ നയനയോട് പറയുമ്പം ഈ 7-ാം മാസമായിട്ട് വളരെ വിഷമത്തിലാണ് ഇവിടുന്ന് ചേച്ചി പോകാൻ പോകുന്നതെന്ന് നയന പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അവൾ കുഞ്ഞുമായിട്ട് മടങ്ങി വരുമ്പോൾ അഭിയുടെ സ്വഭാവത്തിൽ മാറ്റം വരണം എന്നുള്ളത്. അഭി ഇപ്പോൾ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെയാ ചേച്ചി പറയുന്നത്. എന്ത് സ്നേഹം, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനാ അഭി. അവൻ അങ്ങനെയേ സ്നേഹിക്കത്തുള്ളൂ. അവനവൻ്റെ അമ്മയോട് പോലും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അവനോട് മാത്രമാണ് അവന് കുറച്ചെങ്കിലും കൂറുണ്ടെങ്കിലുള്ളൂ. അത് രണ്ടിനെയും ഒരു നുകത്തിൽ കെട്ടാവുന്നത് കൊണ്ട് ഏകദേശം ഒരു സ്വഭാവമാണ് അമ്മയ്ക്ക് മോനും. എത്ര പ്രതീക്ഷയോടെയാ കാത്തിരുന്ന ചേച്ചി സമയത്ത് വന്നതുമില്ല, പുറത്തേക്ക് പോയ കാര്യം നോട്ടുന്നതുമില്ല.
അങ്ങനെ നയന ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമ്പം അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്നില്ല. ആരെയോ കാണാൻ പോയിട്ട് വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവനെന്തോ ടെൻഷനുണ്ട്, ഏതോ ഏടാകൂടത്തിൽ പോയി ചാടിയിട്ടുണ്ടെന്നും ആദർശ് പറഞ്ഞു. അതൊന്നെങ്കിൽ പെൺവിഷയമാണ്, അല്ലെങ്കിൽ അത് സാമ്പത്തികമാണെന്നും പറഞ്ഞു. സാമ്പത്തികമായാലും കുഴപ്പമില്ല, പെൺവിഷയമാകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നയന. അത് കേട്ടപ്പോൾ അവൻ്റെ കാര്യമായതുകൊണ്ടേ ഒന്നും നമുക്ക് ഉറപ്പ് കയറി പറയാൻ പറ്റത്തില്ലേ. ഈ തറവാട്ടിലെ സന്തതി അല്ലവൻ, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവൻ്റെ സ്വഭാവത്തിൽ വേണ്ടുവോളം ഉണ്ട്. ചെറുപ്പത്തിൽ അവൻ ഒരുപാട് തല്ല് കിട്ടിയിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ആദർശെല്ലാം പറഞ്ഞു കൊടുക്കുക. എങ്ങനെ നന്നാവാനാ, അവൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റായ കാര്യങ്ങൾ മാത്രമാണെന്ന് പറയുമ്പോൾ ആദർശേട്ടൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞും സ്വഭാവം ഇതുപോലെ തുടരുകയാണെങ്കിൽ ചേച്ചിക്ക് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നയന പറയണു. പിന്നെ ചേച്ചി ആയതുകൊണ്ടാണ് അവനുമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അക്കാര്യത്തിലൊക്കെ എന്നേക്കാളും ബോൾഡാണല്ലോ ചേച്ചി എന്ന് പറയുമ്പോൾ ഇനി നവ്യയോട് കൂടുതൽ ബോൾഡാവാൻ നീ പറഞ്ഞു കൊടുക്കണം, വേറൊന്നും കൊണ്ടല്ല. അഭി ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയാലും നവ്യ ഇവിടുന്ന് പുറത്ത് പോകില്ല എന്നൊരു തോന്നൽ അവനുണ്ടാകണമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ കുഞ്ഞു ആയിട്ടൊക്കെ മടങ്ങി വരുന്നത് കൊണ്ട് കുറച്ചുകൂടി പക്വതയൊക്കെ ആയിട്ട് അവൾ ചിന്തിക്കണം. 10 തലമുറയ്ക്ക് കഴിയാനുള്ള സ്വത്ത് ഇപ്പം അനന്തപുരി തറവാടിനുണ്ടെന്നും അതുകൊണ്ട് നവ്യയ്ക്ക് ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നാലും കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ളൊരു സ്ഥാനം അത്ര ചെറുതല്ലല്ലോ ആദർശേട്ടാ. ഇങ്ങനെ ചിന്തിക്കുന്നതാ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. എടി, കുഞ്ഞിൻ്റെ അച്ഛൻ അവൻ്റെ കടമകൾ മറന്ന് ജീവിക്കുകയാണെങ്കിൽ പിന്നെ അവനെ താണു വണങ്ങി ജീവിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. നവ്യയെ കരയിച്ചാലേ അതിൻ്റെ നഷ്ടം അഭിക്കാണെന്നുള്ള ബോധം അവനുണ്ടാവണം. എങ്കിലും മാത്രമേ അവൻ മര്യാദയാവുകയുള്ളൂ എന്നും പറഞ്ഞു കൊടുക്കണം. നീയേ ആ പൂവെടുത്ത് നവ്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് പറഞ്ഞനുസരിച്ച് നയന പോയി ആ പൂവ് എടുക്കുകയാണ്. ആദർശ് എന്തൊക്കെ ആലോചിച്ച് നിൽക്കും. അവിടെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നയന ആ പൂവായിട്ട് അങ്ങോട്ടേക്ക് വന്നു നവ്യയുടെ തലയിൽ ചൂടിക്കൊടുത്തു. അപ്പോൾ നവ്യയുടെ തലയിൽ നയന അത് ചൂടി കൊടുത്തപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ നവ്യയെ തുറിച്ച് നോക്കുക. അപ്പോൾ മോള് ദേഷ്യത്തിൽ നോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായോടാ എന്ന് മുത്തശ്ശി ചോദിച്ചു. മുല്ലപ്പൂ നിസ്സാരമാണെങ്കിലും അത് നീ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക സുഗന്ധവും സൗന്ദര്യവും ഒക്കെ ഉണ്ടാവും അല്ല മോളെ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ എനിക്കത് വിധിച്ചിട്ടില്ല മുത്തശ്ശാന്നായിരുന്നു നവ്യയുടെ മറുപടി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇദ്ദേഹം തന്നെ ആദ്യം കുട്ടികൾക്ക് മധുരം കൊടുക്കാൻ പറഞ്ഞു. മുത്തശ്ശി ദേവയാനി മധുരം എടുത്തുകൊണ്ട് വന്നപ്പോൾ അങ്ങനെ മുത്തശ്ശൻ മധുരം എടുത്ത് കൊടുക്കുന്നു. അതിനുശേഷം മുത്തശ്ശി മധുരം കൊടുക്കുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മധുരം കൊടുക്കുവാണ്. അഭിയാണെങ്കിൽ പേടിച്ച് വിറച്ചായിരിക്കുന്നത്. അങ്ങനെ സങ്കടത്തിൽ നമ്മുടെ നവ്യ മധുരം കഴിക്കുമ്പോൾ അഭി പേടിച്ച് വിറച്ച് മുട്ടുകാല് വിറച്ച് അവിടെ ഇരുന്ന് മധുരം കഴിക്കുന്നു. അങ്ങനെ എല്ലാവരും മധുരം കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും മധുരം കൊടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി അവിടെ മെസ്സേജ് അയക്കുക, ഞാൻ തന്ന ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിന്. എന്നിട്ട് നന്ദുവിന് ഇങ്ങനെ നോക്കുവാണേ. ആ സമയത്ത് നന്ദു ആണെങ്കിൽ ഫോൺ എടുത്ത് നോക്കുന്നു. അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അനി അയച്ചതാണെന്ന് മനസ്സിലായി. നന്ദു ഇങ്ങനെ അനിയെ നോക്കുന്നു. അവർ രണ്ടുപേരും ഫോണിലൂടെയാണ് മെസ്സേജസ് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ സമയത്ത് നവ്യയ്ക്ക് മധുരം അഭി കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു നിൽക്കുന്ന സമയത്ത് ദേ നവ്യമോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ നവ്യമോളുടെ വീട്ടിലേക്ക് പോകാതെ അവളെ അന്വേഷിക്കാതെ ഇരിക്കരുത്, അങ്ങോട്ടേക്ക് പോകുകയും മോളെ അന്വേഷിക്കുകയും ഒക്കെ വേണമെന്ന് ജയൻ പറയുമ്പോഴേ അതെന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ അമ്മാവാ എന്ന് ചോദിച്ചു ഈ അഭി. നിന്നോടായതുകൊണ്ടേ പറയേണ്ട കാര്യമുണ്ട്, ബാക്കിയുള്ളവരായിരുന്നെങ്കിലേ കണ്ടറിഞ്ഞത് ചെയ്തേനെ എന്ന് അജയൻ പറഞ്ഞു. എന്നെ എന്തിനാ എല്ലാവരും ഏത് നേരം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ദേ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നു, ഈ ചടങ്ങിൽ അവൻ്റെ ഭാര്യ പങ്കെടുത്തിട്ടില്ലല്ലോ, അവനാണെങ്കിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടും ഉണ്ടാവില്ല എന്ന് അഭി പറയുമ്പം നിന്റെ തെറ്റുകൾ മറയ്ക്കാൻ നീ എൻ്റെ തോളിൽ ചാരരുത് കേട്ടോ എന്ന് പറഞ്ഞു അനി. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് മുത്തശ്ശൻ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് തിരുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാമെന്നും മുത്തശ്ശൻ ആ ഒരു ഇത് പറയുവാണേ. ഇതുവരെ ഇല്ലാത്തൊരു പ്രഷർ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവളിനി പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് വരുന്നതിന് മുൻപ് അനഘ അവളുടെ കുഞ്ഞുമായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് ദൈവത്തിനറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി ഇരുന്ന് ചിന്തിക്കുന്നു. അപ്പം നീ ഏതാണ് ഇത്ര ഗാഠമായി ചിന്തിക്കുന്നതെന്ന് ആദർശ് ചോദിച്ചു. ആ അതെ അതെ, ഇവിടെ ചടങ്ങ് നടക്കുമ്പോൾ നിന്റെ മനസ്സ് മറ്റെവിടെയോ കറങ്ങി നടക്കുകയാണല്ലേ അഭി എന്ന് മുത്തശ്ശിയും ചോദിച്ചു. അപ്പോൾ എടാ ദേ നിന്നെ ഇപ്പം ജോലിയിൽ തരം താഴ്ത്തി വെച്ചിരിക്കുക, അവിടെ നിന്ന് നിനക്ക് പഴയ സ്ഥിതിയിലേക്ക് വരണമെങ്കിൽ നിന്റെ ചിന്തകളും പ്രവർത്തികളും അത് നീ നന്നാക്കിയേ പറ്റൂ എന്ന് മുത്തശ്ശൻ അഭിയോട് താക്കീത് കൊടുക്കുന്നു. അങ്ങനെ മുത്തശ്ശൻ്റെ തീരുമാനം അവസാനം ഉണ്ടാവുകയുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് അതിനൊക്കെ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് മുത്തശ്ശ എന്ന് അഭി അങ്ങ് പറഞ്ഞു വെച്ചു. ഇനി എല്ലാവരും കൂടി നിന്ന് ഞാനൊരു ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഉണ്ടല്ലോ, അതുകൊണ്ട് അനി ഫോട്ടോ എടുക്കാനായിട്ട് തുടങ്ങുക. അങ്ങനെ അനി എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ എടുത്തു. അപ്പോഴും നന്ദുവിനെയാണ് നമ്മുടെ അനി നോക്കുന്നത്. നന്ദു ആണെങ്കിലും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നോക്കുന്നുള്ള കാര്യമൊക്കെ നന്ദുവിന് മനസ്സിലാകുന്നുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭി ഇങ്ങനെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനഘ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ച് ടെൻഷൻ അടിച്ച് നടക്കുമ്പോൾ എന്താടാ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് ജലജ വന്നു. കൂടെ മുത്തശ്ശി ഉണ്ടായിരുന്നു. അത് പിന്നെ എനിക്ക് മുത്തശ്ശി ചോദിച്ചു, നീ എന്തിനാ പേടിക്കുന്നത്, മുല്ലപ്പൂ വാങ്ങിക്കാൻ പോകുന്നത് നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോടാ എന്ന് ചോദിച്ച് ചോദിക്കുമ്പോൾ എന്നെ ആരും പേടിപ്പിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ വൈകി വരാനുണ്ടായ കാരണം, കുറച്ചധികം നേരം ഞാൻ അമ്പലത്തിൽ ചിലവഴിക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ എന്ന് അഭി പറഞ്ഞു. അപ്പോൾ ജലജ മോനെ അടിമുടി നോക്കുന്നുണ്ട് ഇങ്ങനെ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നേ, അവൾ പോകാൻ തുടങ്ങുകയല്ലേന്നും അപ്പൊ പിന്നെ നീ അവളുടെ അരികിൽ വേണ്ടേന്ന് മുത്തശ്ശി ചോദിക്കുക. എനിക്ക് അവളോട് യാത്ര പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുത്തശ്ശി, അതുകൊണ്ടാന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടോ എന്തിന്? അല്ല അവന് സങ്കടമാണെന്ന് അമ്മ പറഞ്ഞതെന്ന് ജലജ. ഇവനോ എടി അമ്മയായി നീ വീട് വിട്ടു പോയാൽ പോലും സങ്കടപ്പെടാത്ത ഇവനാ ഇനി നവ്യ പോകുമ്പോൾ സങ്കടപ്പെടാൻ പോകുന്നത്, നീ ആരോടായി പറയണേന്ന് മുത്തശ്ശി ചോദിച്ചു. നയനമോള് പോകുമ്പോഴേ ആദർശ് ചിലപ്പോൾ സങ്കടപ്പെടുമായിരിക്കും, പക്ഷേ ഇവൻ അങ്ങനെ ആരോടും സഹതാപവും ഇല്ല സ്നേഹവും ഇല്ലാത്തവനാണെന്ന് മുത്തശ്ശി തറപ്പിച്ചങ്ങ് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സ് ഇതുവരെ ഈ വീട്ടിൽ ആർക്കും കിട്ടിയിട്ടില്ലെന്ന് അഭി പറയുമ്പം പിടികിട്ടാത്തതാ നല്ലത്. ആ മനസ്സ് പിടികിട്ടി കഴിഞ്ഞാലേ പിന്നെ മുത്തശ്ശൻ നിന്നെ ഒരു ദിവസം പോലും ഈ വീട്ടിൽ നിർത്തത്തില്ല, അത്രയ്ക്ക് കൊള്ളരുതാത്ത മനസ്സാ നിന്റേതെന്നൊക്കെ അമ്മ പറയുമ്പം അമ്മയും അച്ഛനും എന്തിനാ ഇവനെ ഏത് നേരം ഇങ്ങനെ വെറുക്കുന്നതെന്ന് ജലജ ചോദിച്ചു. അപ്പൊ എന്തിനാണെന്ന് നിനക്കറിയില്ലേ, ഇന്ന് ചടങ്ങ് നടക്കുന്ന സമയത്ത് നവ്യ അവളുടെ വീട്ടുകാരെയും ഇവൻ എത്രമാത്രമാണ് വേദനിപ്പിച്ചതെന്നങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ഓഹ് എന്നും പറഞ്ഞേക്കുവാ ജലജ. പിന്നെ ചടങ്ങ് തീരുന്നതിന് മുൻപ് ഇവൻ വരുമോന്ന് പോലും എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയതെന്ന് അഭി പറയുമ്പം നിന്റെ ഈ അമ്പലക്കഥ കളവാണെന്ന് നവ്യയ്ക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നീ അതുകൊണ്ട് അതൊന്നും കയറി പറയാൻ നോക്കണ്ട, മറ്റെന്തോ ഒന്നും നിനക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു മുത്തശ്ശി. നീ മടങ്ങി വന്നപ്പോൾ നിന്റെ മുഖത്ത് അതുപോലെ ഭയം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു എന്നും പറഞ്ഞു. അത് പിന്നെ എല്ലാവരും കാത്തിരിക്കല്ലേ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ളതുകൊണ്ട് താമസിച്ചപ്പോൾ എനിക്ക് ഭയമായി, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു. അഭി കിടന്ന് ഉരുണ്ട് കളിക്കുമ്പം ശരി ശരി എന്നാ അങ്ങോട്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ അഭി അവിടെ നിന്ന് മുത്തശ്ശി പറഞ്ഞു വിട്ടു. അപ്പോഴും ജലജയ്ക്ക് മനസ്സിലായി മകൻ എന്തോ ഒരു പേടിയും ടെൻഷനും കുരുങ്ങിയിട്ടുണ്ടെന്ന്. എല്ലാ അർത്ഥത്തിലും എല്ലാവരും അവനെ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുക, അവനൊരു കോമാളിയാക്കുവാണെന്ന് ജലജ പറയുമ്പം അങ്ങനെ കോമാളിയാക്കാനേ അവൻ നിന്ന് കൊടുക്കരുത്. അവൻ ഇന്നൊരു ഭർത്താവാ, നാളെ ഒരു കുഞ്ഞിൻ്റെ അച്ഛനും ആകും. ആ ഒരു ബോധമൊക്കെ അവന് വേണ്ടേ? നവ്യമോള് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. മോളുടെ വയറ്റിലൊരു കുഞ്ഞായതിനു ശേഷം മോൾക്ക് വേണ്ടുന്ന ഒന്നും അവൻ ചെയ്തു കൊടുക്കുന്നില്ല. ആദർശം നയനയും നവ്യയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന്റെ പകുതി പോലും അവളുടെ ഭർത്താവായ നിന്റെ മകൻ ശ്രദ്ധിക്കുന്നില്ല. നീ എന്താ അത് മനസ്സിലാക്കാത്തത്? പിന്നെ അമ്മായിയമ്മയായ നിന്റെ കാര്യം പറയുകയും വേണ്ടല്ലോ എന്നും പറഞ്ഞു മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. നവ്യമോള് പുറമേ അതിൻ്റെ സങ്കടം പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അവളുടെ ഉള്ളിൽ എന്തായാലും നല്ല വേദനയുണ്ട്. അത് നീ മനസ്സിലാക്കണമെന്നും തിരിച്ചറിയണമെന്നും മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നിന്റെ മോനെ നീ തിരുത്താൻ ശ്രമിക്കണം, അപ്പോഴേ നീ നല്ലൊരു അമ്മയാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഓ ജലജയ്ക്ക് ഭയങ്കര കലിപ്പ്. ഇനിയിപ്പോൾ അമ്മ മാത്രമല്ല അമ്മൂമ്മയും കൂടി ആകാൻ പോകുക, അത് നീ മറന്നു പോകരുതെന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജലജ മനസ്സിലെ സകല ദുഷ്ടതകളും ചിന്തിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണേ. ഇത് കഴിഞ്ഞ് നവ്യ റൂമിൽ ചെന്നിരിക്കുമ്പോൾ അഭി അങ്ങോട്ടേക്ക് വന്നു. അഭി വന്നിട്ട് നവ്യയുടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. കണ്ടോടാ, ഇത് കണ്ടോ, നീ കൊണ്ടു തന്നില്ലെങ്കിലും എൻ്റെ അനിയത്തി എനിക്ക് കൊണ്ടു തന്നു, ആദർശേട്ടൻ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത മുല്ലപ്പൂ എന്ന് പറഞ്ഞിട്ട് നവ്യയെ ഒച്ച വയ്ക്കുക. പിന്നെ നീ ശരിക്കും അമ്പലത്തിലേക്കല്ല പോയത്, മുല്ലപ്പൂ വാങ്ങാനും അല്ല, മറ്റാരെയോ കാണാൻ പോയതാണെന്ന് നവ്യ പറയുമ്പം ഒന്ന് പതുക്കെ പറ നവ്യ എന്ന് അഭി. അപ്പൊ എന്തിനാ ഞാൻ പതുക്കെ ആക്കുന്നത്? ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ നീ സന്തോഷത്തോടെയല്ലേ പോകേണ്ടത്? ആ ബോധം നിനക്കായിരുന്നു വേണ്ടിയിരുന്നത്. എന്നെ സന്തോഷത്തോടെ യാത്ര അയക്കണമെന്ന് നിനക്കായിരുന്നു തോന്നേണ്ടിയിരുന്നതെന്നൊക്കെ നവ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. ആ സമയത്ത് എവിടെയൊക്കെയോ തെണ്ടി തിരിഞ്ഞിട്ട് അവൻ വന്നേക്കുവാണെന്നും പറഞ്ഞ് ഭയങ്കര കലിപ്പ്. അങ്ങനെ കലിപ്പിച്ച് നിൽക്കുവാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സംഘർഷമുണ്ട് നവ്യെ, എനിക്ക് ഒരുപാട് വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ് നീ എന്നൊന്ന് മനസ്സിലാക്കാനൊക്കെ അഭി പറയുവാണ്. എന്നിട്ട് തോളത്ത് കൈയൊക്കെ വെച്ച് ഇങ്ങനെ സ്നേഹിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് നവ്യ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റി. 7-ാം മാസത്തിൻ്റെ പ്രാധാന്യം പോലും എന്താണെന്ന് നിനക്കറിയില്ല. ഇനി എൻ്റെ പ്രസവ സമയത്ത് പോലും നിന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നിന്റെ ഏട്ടനും അനിയനും ഒക്കെ ഉണ്ടാകും, മറ്റെല്ലാവരും ഉണ്ടാകും. പക്ഷേ നീയും നിന്റെ അമ്മയും അവിടെ കാണത്തുമില്ലെന്ന് എനിക്കറിയാം. കാരണം ഈ കുഞ്ഞ് ജനിക്കരുതെന്നാ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പം അയ്യോ ഒരിക്കലും അല്ല, ദേ നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പോകുന്നതിൻ്റെ സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാനുള്ള സ്നേഹമായിരിക്കും എന്ന് നവ്യ പറയുമ്പം അല്ലെന്ന് പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിനക്കത് നന്നായി മനസ്സിലാകും, എല്ലാവർക്കും അത് മനസ്സിലാകുമെന്ന് അഭി. അപ്പോൾ ഒന്നും മനസ്സിലാകത്തില്ല, ജീവിതത്തിൽ ഇതുപോലൊരു ഭർത്താവിനെ ആർക്കും കിട്ടരുതെന്ന് പറഞ്ഞ് നവ്യ കരയുമ്പോൾ മോളെ നവ്യെ, ഇന്നത്തെ ദിവസം നീ വെറുതെ അലമ്പൊന്നും ഉണ്ടാക്കരുത്, മനസ്സ് വിഷമിക്കാതെ വേണം നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ പോകാനെന്നൊക്കെ അഭി പറയുമ്പം അതിന് മുന്നേ തന്നെ നീ എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചില്ലേടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ ജനിപ്പിച്ചതിന് ശേഷം നീ ഒരു ദിവസം പോലും എന്നെ സന്തോഷിപ്പിച്ചിട്ടില്ല, എൻ്റെ കൂടെ ഒന്നും ഇരുന്നിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴോ നീ സ്നേഹിച്ചു, പക്ഷെ അത് അഭിനയമാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായെന്നും അഭിയോട് നവ്യമുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഒരു പെണ്ണനുഭവിക്കുന്ന വേദനയുണ്ട്, ആ വേദനയൊക്കെ സ്വന്തം കുഞ്ഞിനെയാടാ ബാധിക്കുന്നതെന്നൊക്കെ നവ്യ പറയുമ്പം ഞാൻ നിന്നെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ തൊട്ട് സത്യം ചെയ്യാമെന്ന് അഭി പറഞ്ഞപ്പം അയ്യോ വേണ്ട വേണ്ട, കുഞ്ഞിനെ വിട്ട് കളിച്ചാൽ മതി, വേണമെങ്കിലേ നീ നിന്റെ അമ്മയെ പിടിച്ച് സത്യം ചെയ്തോളാൻ പറഞ്ഞു. അപ്പം എല്ലാവരെയും തൊട്ട് ഞാൻ സത്യം ചെയ്യാം, ഇനി ഞാൻ നിന്നെ സങ്കടപ്പെടുത്തത്തില്ല, സത്യമായിട്ടും സങ്കടപ്പെടുത്തത്തില്ലെന്നും പറഞ്ഞ് അഭി നവ്യയോട് പറഞ്ഞു. അങ്ങനെ ദേ നവ്യയെ കെട്ടിപ്പിടിക്കും അഭി, കാരണം ഉള്ളിൽ തീ കത്തും, ആളി ആളി കത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ നവ്യ അവനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നിന്നെ കാണാതായപ്പോൾ ഞാൻ കരുതി നീ വരത്തില്ല എന്ന്, ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് അറിയുമെന്നും ചോദിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ പറയുമ്പോൾ എനിക്കത് അറിയാം, എനിക്കത് മനസ്സിലാകുമെന്നും പറഞ്ഞുകൊണ്ട് അഭി നവ്യ ഇട്ട് പറ്റിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അല്ല ശരിക്കും നീ എവിടെയാ പോയത് എന്ന് ചോദിക്കുമ്പം അത് പിന്നെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അതൊന്ന് സംസാരിക്കാനായിട്ട് പോയതാണെന്ന് പറയുമ്പം നീ എനിക്ക് വേണ്ടി ചിലവൊന്നും ചെയ്യുന്നില്ലല്ലോ, ഈ കുടുംബത്തിന് വേണ്ടി നീ ഒന്നും കൊടുക്കുന്നില്ല, പിന്നെ നിനക്കെന്താ സാമ്പത്തിക പ്രശ്നങ്ങൾ വരാനായിട്ടെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ നിന്നോട് പിന്നീട് പറയാമെന്നും നീ ഇപ്പോൾ നിന്റെ മുഖത്ത് സങ്കടമൊക്കെ മാറ്റ്, നീ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ പറഞ്ഞു ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് നവ്യെ അഭി പറഞ്ഞു വിടുക കേട്ടോ. അത് പാവം വിശ്വസിച്ച് ഫ്രഷ് ആവാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അഭിയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട് നിൽക്കുക. അഭിയുടെ കാര്യം കാട്ടാ പുകയായി എന്ന് അഭിക്ക് തന്നെ മനസ്സിലായി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കനകം ചെന്ന് നന്ദൂട്ടനോട്, അതേ നന്ദൂട്ട, അമ്മായിമ്മയും മരുമോളും തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ, എന്നിട്ട് നമ്മുടെ മുന്നിൽ അഭിനയിക്കുന്നത് കണ്ടോ എന്നൊക്കെ ഒന്ന് ചെന്ന് ചോദിച്ചു. ആദർശേട്ടനും ആ കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് അമ്മ എനിക്ക് തോന്നുന്നതെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ആ 100% എല്ലാവരുടെയും കണ്ണു മൂടി കെട്ടിയിരിക്കുക രണ്ടാളും കൂടി എന്നിങ്ങനെ കനകം പറഞ്ഞിട്ട് ഇത് ഉറപ്പായിട്ട് നമുക്ക് പൊളിക്കണമെന്നും പറഞ്ഞു. ആ അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണ്ട മോളെ, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മടങ്ങി പോകുമ്പോൾ ചേച്ചിയും നമ്മുടെ കൂടെ വേണമെന്ന് നന്ദു തന്നെ പറഞ്ഞു കൊടുക്കുക കനകത്തിനോട്. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.